ഗോൾഡ് കവറിങ്ങിന്റെ ഒരു വൈഡ് കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റോക്ക് ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആണ് ഇടുന്നത്. കാരണം ഓരോന്നായിട്ട് ഇട്ടും തോറും നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു ലോങ് വീഡിയോ നമ്മുടെ ഇന്ന് എത്തിയതേ ഉള്ളൂ, അപ്പോൾ തന്നെ ഇടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു കൊലുസാണ്. ആംഗ്ലറ്റ്സിന്റെ ദാ ഈ ഒരു പാറ്റേൺ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ക്വയർ ടൈപ്പ് വന്നിട്ടുള്ളത്. അടുത്ത നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഈ കൊലുസ് വന്നിട്ട് 200 രൂപയാണ് നമുക്ക് റേഞ്ച് വരുന്നത്, പ്രൈസ് റേഞ്ച് വരുന്നത്. ദാ ഈ ഒരു ബോൾസ് വന്നിട്ട് ഒരു സ്ക്വയർ, ബോൾസ് ഒരു സ്ക്വയർ, ആ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെയും പ്രൈസ് റേഞ്ച് വരുന്നത് 200 രൂപയാണ്. നെക്സ്റ്റ് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് ദാ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു പുതിയ കളക്ഷൻസ് ആണ്. ഈ ഒരു ബ്ലാക്ക് വന്നിട്ടുള്ള ഈ ഒരു പേൾ സ്റ്റോൺ ഇങ്ങനെ ഒരു ഹാങ് ചെയ്ത് കിടക്കുന്ന ഒരു ഇതൊരു കൊലുസാണ്. അപ്പോൾ ഇത് വന്നിട്ട് 250 രൂപയാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു നമ്മുടെ നെക്ക് ചെയിൻ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് 200 രൂപയെ വരുന്നുള്ളൂ. പിന്നെ ദാ ഈ ഒരു കുഞ്ഞു കുട്ടികളുടെയും അതുപോലെ തന്നെ നമുക്ക് ദാ ഈ ഇവിടെ ഈ സൈസിലിടാൻ പറ്റുന്ന ഈ ഒരു മാലയാണ്. ഇത് വന്നിട്ട് 120 രൂപ വരുന്നുള്ളൂ. ഇതും ആ ഒരു കൊലുസ് കാണിച്ചിരുന്ന സെയിം പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ നമുക്കിനി ബ്രേസ്ലെറ്റിന്റെ കളക്ഷനാണ്. നമ്മുടെ ഈ ഒരു ബ്രേസ്ലെറ്റ് അല്ല, സോറി, ഇതും മാലയാണ്. കുഞ്ഞു കുട്ടിയൊക്കെ ഇടാൻ പറ്റുന്ന, കുഞ്ഞു കുട്ടി മീൻസ് നമ്മുടെ ഈ പോർഷൻ വരെ ഇടാൻ പറ്റുന്ന ഇത്രയും ലെങ്തേ കിട്ടും ആ ഒരു മാലയാണ്. അപ്പോൾ ഇത് വന്നിട്ട് 170 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലെയിൻ ടൈപ്പ് വരുന്നത്, ഇത് വന്നിട്ട് 200 രൂപയാണ്. പിന്നെ ദാ ഇത് കുറച്ചും കൂടെ ലെങ്ത് കിട്ടുന്ന ടൈപ്പാണ്. ദാ ഈ ഒരു ലെങ്ത് വരും. ദാ ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇത് വന്നിട്ട് 170 രൂപയാണ്. അത് നമുക്ക് ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻ കാണാം. അപ്പോൾ ഇത് ഇത്രയും സെറ്റ് മാലയും നമ്മുടെ കൊലുസും കാണിച്ചിട്ടുണ്ട്. അടുത്ത ബ്രേസ്ലെറ്റിന്റെ ദാ ഇതൊരു ഹെവി ബ്രേസ്ലെറ്റ് ടൈപ്പാണ്. ദാ ഇങ്ങനെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് വന്നിട്ട് 140 രൂപയാണ്. പിന്നെ ദാ ഇത് വന്നിട്ട് ഒരു രണ്ട് കളർ സ്റ്റോണ്, നമ്മുടെ പേസ്റ്റഡ് കളർ വന്നിട്ടുള്ള ഒരു പീച്ചും നമ്മുടെ ഒരു ഗ്രീൻ്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട്. ദാ ഇങ്ങനെ വരും. ഇത് വന്നിട്ട് 120 രൂപയാണ്. അടുത്തൊരു സച്ചിൻ മോഡൽ വന്നിട്ടുള്ള ഈ ഒരു ബ്രേസ്ലെറ്റ് വന്നിട്ട് ഇത് വന്നിട്ട് 170 രൂപയാണ് വരുന്നത്. പിന്നെ ദാ ഇതൊരു ഹാങ് ചെയ്ത് വരുന്നൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. ദാ പേളും ബീഡ് നമ്മുടെ സ്റ്റോണും അല്ലാണ്ട് ഈ ഒരു ലീഫിന്റെ ഷേപ്പ് വരുന്ന ഒരു ഗോൾഡ് കവറിങ് വരുന്നതാണ്. അപ്പോൾ ഇത് 120 രൂപയാണ്. പിന്നെ ദാ ഇങ്ങനത്തെ ടൈപ്പ് വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഹെവി ആയിട്ടൊക്കെ ഇടാൻ ഇങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ദാ ഇങ്ങനത്തെ വരുന്നതാണ്. ഇതും 140 രൂപയാണ്. പിന്നെ അടുത്ത മാലയാണ്. അമ്മമ്മ വലിയ ആൾക്കാർക്ക് ഇടുന്ന ഈ ഒരു ടൈപ്പ് മാല. ഇത് വന്നിട്ട് 300 രൂപയാണ് വരുന്നത്. പിന്നെ ഇതാ ഓരോ ടൈപ്പ് ഉണ്ട്, പല പല ടൈപ്പ് ഉണ്ട് ഇതിൽ തന്നെ.
ദാ ഇത് വന്നിട്ട് 450 രൂപയാണ്. ദാ ഈ ഒരു ടൈപ്പ് വന്നിട്ട് 300 രൂപ. ഇത് വന്നിട്ട് 330 രൂപ. പിന്നെ ദാ ഈ ഒരു പാറ്റേൺ വന്നിട്ട് 300 രൂപ. അപ്പോൾ ഇത് ഇത്രയാണ് ലോങ് ചെയിൻ വരുന്നത്. അടുത്ത് വന്നത് ബാംഗിൾസിന്റെ കളക്ഷനാണ്. ബാംഗിൾസ് ഇതാ ഈ ഒരു പാറ്റേൺ വന്നിട്ട് 120 രൂപ. ഇതുപോലെ പേള് വെച്ചിട്ടുള്ള വന്നിട്ട് 200 രൂപ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് വന്നിട്ട് 99 രൂപ. ഇത് 120 രൂപ വരുന്നതാണ്. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണെങ്കിൽ ഇത് 170 രൂപ. ഇത് ലക്ഷ്മി അങ്ങനത്തെ പാറ്റേൺ, ടെമ്പിൾ പാറ്റേൺ ആണെങ്കിൽ 450 രൂപ. രണ്ടെണ്ണമാണ് 450 രൂപ. ഇതുപോലെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വരുന്നതാണെങ്കിൽ 130 രൂപ. ഈ ഒരു അഡ്ജസ്റ്റബിളിനും 130 രൂപയാണ്. ദാ ഇതുപോലത്തെ നല്ല വെയിറ്റ് ഉള്ള ഒരു ടൈപ്പാണിത്. ഇത് 1 2 3 5 എണ്ണം 330 രൂപയാണ്. ദാ ഇത് നല്ല, ഇതൊരു കുറച്ചും കൂടെ ക്ലാസ് ലുക്ക് വരുന്നതാണ്. ഇത് വന്നിട്ട് 249 രൂപ. പിന്നെ കുട്ടികൾക്കുള്ള ഈ ഒരു വന്നിട്ടുള്ളത് 60 രൂപ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഇനിയുണ്ട്. ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ അത് പോയിട്ട് ഇയറിങ്സ് ഉണ്ട്. ദാ ഇവിടെ കാണുന്ന കാണിച്ചു തരാം. ദാ ഇതെല്ലാം വന്നിട്ട് റിംഗ് ആണ്. റിങ്ങിന്റെ ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്. ദാ ഇതെല്ലാം റിങ്ങിന്റെ ആണ്. റിംഗ് എല്ലാം ഓൾമോസ്റ്റ് 70, 60 രൂപ, 50 രൂപ അങ്ങനത്തെ വരുന്നതാണ്. ഇതെല്ലാം ഇമിറ്റേഷൻ ജുവൽസ് ആണ്. ദാ ഇതെല്ലാം റിങ്ങിന്റെ ആണ്. അപ്പോൾ റിങ് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും ബെറ്റർ I think, കാരണം ഒരുപാട് കളക്ഷൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഇമിറ്റേഷൻ ജ്വൽസ് ആവശ്യമുള്ളവർ, ഗോൾഡിന്റെ വില കൂടി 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 വരെയാണ്. അപ്പോൾ ഇമിറ്റേഷൻ ജ്വൽസ് ആവശ്യമുള്ളവർ DM ചെയ്യുക. അപ്പോൾ ബാംഗിൾസിന്റെ കളക്ഷൻസും ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കൂടുതൽ ഇപ്പോൾ ക്ലിയർ ആയിട്ട് വേണം, അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടൂ എന്ന് ആഗ്രഹിക്കുന്നവർ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ നമ്പർ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Bye bye.